സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു ലൈനിങ് ചുരിദാർ തയ്ക്കണേന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡർ ആറരയും ആം ഹോളിൻ്റെ അവിടേക്ക് ഏഴുമാണ് അടയാളപ്പെടുത്തിയത്. അതിന് ശേഷം അതൊരു ലൈനായിട്ട് താഴേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ കൃത്യമായിട്ട് വരയ്ക്കാൻ ശ്രദ്ധിക്കുക. സ്കെയിലൊക്കെ എടുത്ത് വരയ്ക്കാം കേട്ടോ. അതിന് ശേഷം നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ ഒരു മൂന്ന് കാലൊക്കെയാണ് അടയാളപ്പെടുത്തുന്നത്. അതിന് ശേഷം താഴേക്കുള്ള ലെങ്ത്ത് അഞ്ചര അടയാളപ്പെടുത്തിയിട്ട് അതൊരു ബോക്സായിട്ട് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നെക്കിന് ഏതാണ് ഷേപ്പ് വേണ്ടത് ആ ഷേപ്പിൽ നെക്ക് വരച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു റൗണ്ട് ഷേപ്പാണ് വരയ്ക്കണത്, ഇത്തിരി വൈഡായിട്ടുള്ള പോലത്തെ. അപ്പോൾ ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. അതിന് ശേഷം ചെസ്റ്റിൻ്റെ അവിടെ ഒമ്പതര അടയാളപ്പെടുത്താം. ഒന്നര നമുക്ക് സെയിം അലവൻസും കൂടി അടയാളപ്പെടുത്തിയതിന് ശേഷം അതൊരു ബോക്സായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം ബാക്ക് നെക്കും കൂടി അടയാളപ്പെടുത്തി കൊടുക്കുക. രണ്ടും ഞാനൊരു ചെറിയൊരു വൈഡായിട്ടുള്ള ടൈപ്പ് റൗണ്ടാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പം അത് അടയാളപ്പെടുത്തി കൊടുത്തു. അതിന് ശേഷം പത്ത് താഴേക്ക് ഇതുപോലെ പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം അവിടെ ഷേപ്പിൻ്റെ അവിടെ എട്ടരയും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സ്ലിറ്റിൻ്റെ ഇറക്കം ഇരുപതാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കൈയുടെ അവിടെ ഒരു ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു കാലിഞ്ച് ഉള്ളിലേക്കും നമുക്ക് ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക, കാലിഞ്ച് ഉള്ളിലേക്ക്. പിന്നെ നമുക്ക് സ്ലിറ്റിൻ്റെ അവിടുത്തെ വിഡ്ത്ത് എത്രയാണ് വേണ്ടത്, ഇവിടെ ഒരു പത്തരയാണ് അടയാളപ്പെടുത്തുന്നത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കറക്റ്റ് ഒരു ഇഞ്ച് മാത്രം അടയാളപ്പെടുത്തി കൊടുത്താൽ മതി, കൂടുതലായിട്ടൊന്നും അടയാളപ്പെടുത്തണ്ട കേട്ടോ. എന്നാലേ നമുക്ക് ആ സ്ലിറ്റ് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ താഴെയും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ലൈനിങ്ങിന് കുറച്ച് നീളം കുറവായ കാരണം എക്സ്ട്രാ ഞാനിതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക ഷേപ്പിൽ.
ഇപ്പോൾ സ്ലിറ്റിൻ്റെ അവിടെ കറക്റ്റ് നമ്മൾ ഒരു ഇഞ്ച് മാത്രം ഗ്യാപ്പ് ഇതുപോലെ അകലം ഇട്ട് കൊടുത്താൽ മതി. കൂടുതലായിട്ടൊന്നും കൊടുക്കണ്ട, കുറവും കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നല്ല തുണിയിൽ ലൈനിങ് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈനിങ്ങിൽ കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാനത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ ഇതുപോലെ വെട്ടി കൊടുക്കുക. ഇനി നമുക്ക് കൈ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ലെങ്ത്ത് ഏഴ് ഇഞ്ചൊക്കെയാണ് അടയാളപ്പെടുത്തുന്നത്, ചെറിയ കൈയാണ്. അതിന് ശേഷം ആം ഹോൾ ലെങ്ത്തിൻ്റെ അവിടെ നമ്മൾ എട്ടരയും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി അടയാളപ്പെടുത്തുക. അവിടെ നിന്ന് താഴേക്ക് ഒരു മൂന്നര ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ആ മൂന്നര ഇഞ്ചിൽ നിന്ന് നമ്മുടെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്തുല്ലോ ഏഴ് ഇഞ്ച്, അവിടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പം അതിൻ്റെ നേർപകുതി കണ്ടുപിടിക്കുക. ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പം അതിൻ്റെ ഹാഫ് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം കാലിഞ്ച് നമ്മൾ ഈ ഒരു ഷേപ്പിൽ താഴേക്കും അതുപോലെ മുകളിലേക്കായിട്ട് കാലിഞ്ച് ഇതിൽ ഷേപ്പിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഇതുപോലെ തുണിയുടെ നല്ല ഭാഗത്തിൻ്റെ മുകളിൽ വേണം ലൈനിങ് വെക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നെക്ക് ഇതുപോലെ കാലിഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റ് ഏതാണോ ഷേപ്പ് നിങ്ങൾ കിട്ടിയേക്കണേ ആ ഷേപ്പിൽ കറക്റ്റായിട്ട് കാലിഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയൊരു കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. അത് കറക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ലൈനിങ് ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ലൈനിങ്ങിൽ കൂടി ഒരു സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കുക. നല്ല തുണിയിൽ തട്ടാണ്ട് ലൈനിങ്ങിൽ കൂടി വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നെക്ക് കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ ചുളിവുകളൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് ഇനി അതിൻ്റെ അരികിൽ കൂടി വേണമെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അതുപോലെ ബാക്ക് നെക്കും കൂടി നമുക്ക് ചെയ്തെടുക്കാം. അരികിൽ കൂടിയും കൂടി സ്റ്റിച്ച് ചെയ്താൽ ഒരു പെർഫെക്ഷനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ട് നെക്കും കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ രണ്ടും ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു ലൈനിങ്, ഒരു ഷോൾഡറിൻ്റെ ലൈനിങ് ഇതുപോലെ പുറത്തേക്ക് നിവർത്തി വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് തന്നെ രണ്ട് ഷോൾഡറും ഒരുമിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വീഡിയോയിൽ കാണിക്കുന്ന പോലെ ലൈനിങ് ഇപ്പുറത്തേക്ക് മറിച്ചിടുക. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഷോൾഡർ കാലിഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങും നല്ല തുണിയും കൂടിയും ജസ്റ്റ് വലിയ സ്റ്റിച്ച് ചെറുതായിട്ടൊന്ന് ഓടിച്ചു കൊടുക്കുക. അതിന് ശേഷം താഴെ ഭാഗം മടക്കി തയ്ക്കുക. രണ്ട് സൈഡ് ഇതുപോലെ തയ്ച്ചെടുക്കുക. പിന്നെ നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം. അപ്പം അതിനായിട്ട് സ്ലീവ്സിൻ്റെ അരുഭാഗം മടക്കി വെച്ച് അടിച്ചതിന് ശേഷം ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ച് കൊടുത്ത് സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം ഷോൾഡർ ജോയിൻ ചെയ്തതിൻ്റെ അവിടെ വെച്ച് കൊടുത്ത് കാലിഞ്ച് ഗ്യാപ്പിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലൊരു ചെറിയൊരു കട്ടിങ് കൊടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ടത് വെച്ച് കൊടുക്കാൻ സാധിക്കും. അപ്പം അതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ പിന്ന് വേണമെങ്കിൽ കുത്തി കൊടുക്കാം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് ഗ്യാപ്പിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്കതുപോലെ ഫ്രണ്ടും രണ്ട് കൈയും വെച്ച് കൊടുക്കാം. ചുളിവൊന്നുമില്ലാണ്ട് വേണം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം സാവധാനത്തിൽ തയ്ച്ചെടുക്കാം കേട്ടോ. കറക്റ്റല്ലേ ഇരിക്കണേന്നൊക്കെ നോക്കിയിട്ട് വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. എക്സ്പേർട്ടായവർക്ക് കുഴപ്പമില്ല, തുടക്കക്കാരൊക്കെയാണെന്ന് വെച്ചാൽ പതുക്കെ വേണം ചെയ്യാനായിട്ട്. നമുക്ക് രണ്ട് കൈ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കാം. കൈയൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആം ഹോള് കറക്റ്റായിട്ട് ഇതുപോലെ വരണം. അതിന് ശേഷം എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്തേക്കണത് അതിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കണം. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം തയ്ച്ചെടുക്കാം നമുക്ക്. അപ്പോൾ സ്ലിറ്റൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.